രാജ്യത്തെ നൂറോളം സ്റ്റാർട്ടപ്പ് കമ്പനികൾ ഇരുപത്തിനാലായിരത്തിലധികം ജീവനക്കാരെ പിരിച്ചുവിട്ടതായി റിപ്പോർട്ടുകൾ. മാർക്കറ്റ് റിസർച്ച് സ്ഥാപനമായ ദ ക്രെഡിബിളാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്.
ഏറ്റവുമധികം ജീവനക്കാരെ പിരിച്ചുവിട്ട സ്റ്റാർട്ടപ്പ് സ്ഥാപനങ്ങളിൽ മലയാളിയായ ബൈജു രവീന്ദ്രന്റെ ബൈജൂസ് ആപ്പ്, ഷെയർചാറ്റ്, സ്വിഗ്ഗി, അൺഅക്കാദമി എന്നിവയാണ് ഉൾപ്പെടുന്നത്. നൂറോളം സ്റ്റാർട്ടപ്പുകളിലായി ഇരുപത്തിനാലായിരത്തിലധികം ജീവനക്കാരെയാണ് കഴിഞ്ഞ വർഷം പിരിച്ചുവിട്ടത്. അപര്യാപ്തമായ ഫണ്ടിങ്ങും നിക്ഷേപകരുടെ സമ്മർദ്ദവും കൊണ്ട് പൊറുതിമുട്ടിയ സ്റ്റാർട്ടപ്പുകൾ ചെലവ് നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെ ജീവനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിടുക എന്ന തീരുമാനത്തിലെത്തുകയായിരുന്നു. ബൈജൂസ് എണ്ണായിരം ജീവനക്കാരെയും ഷെയർചാറ്റ് അഞ്ഞൂറ് പേരെയും അൺഅക്കാദമി, സ്വിഗ്ഗി തുടങ്ങിയ സ്ഥാപനങ്ങൾ മുന്നൂറ്റി എൺപത് പേരെയും പിരിച്ചുവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്റ്റാർട്ടപ്പുകൾക്ക് ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളർ നിക്ഷേപം സമാഹരിക്കാനായെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സ്റ്റാർട്ടപ്പുകളിലേക്കുള്ള ഫണ്ടിംഗ് ഏഴു വർഷത്തെ ഏറ്റവും താഴ്ന്ന നിരക്കായ എട്ട് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറായി കുറഞ്ഞു. പത്തിലധികം സ്റ്റാർട്ടപ്പുകളാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പ്രവർത്തനം അവസാനിപ്പിച്ചത്. കമ്പനികൾ കൂടുതലായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ആശ്രയിക്കാൻ തുടങ്ങിയതാണ് ജീവനക്കാരെ വെട്ടിച്ചുരുക്കാനുള്ള മറ്റൊരു കാരണം. Research desk twenty four.